ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വേണു അനാമികയും കൂടിയും പോയിട്ട് അനിക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. അനി ഇങ്ങനെ അവളെ ചെകിട്ടത്തേക്ക് അടിച്ചു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് CIക്കാണെങ്കിൽ അവനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെയും കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ജലജ അനിയോട് പറയുന്നുണ്ട്, നീ നന്നായി ഭക്ഷണം കഴിക്കണം, നിൻ്റെ ശരീരമൊക്കെ ആകെ തീരെ മെലിഞ്ഞുകൊണ്ട് വരികയാണ്, നീ നേരെ ഭക്ഷണം കഴിക്കണം, പോരാത്ത നീ പോയി എല്ലാവരുടെ നിന്നും തല്ല് വാങ്ങിയും വരികയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ജലജേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി അനന്തപുരി തറവാട്ടിൽ പോലീസുകാർ കയറി നിറങ്ങും, അവർക്കിത് ശീലമില്ലാത്തതുകൊണ്ട് ഈ പോലീസുകാർ കയറി നിറങ്ങണത് ശീലമില്ലാത്തതുകൊണ്ട് അവർക്കൊക്കെ വല്ലാത്ത നാണക്കേട് തോന്നും, പക്ഷെ നമുക്കിതൊക്കെ ശീലമായതുകൊണ്ട് നമുക്കിത് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ ജലജ അനിയോട് പോയിട്ട് ജ്യൂസൊക്കെ കൊടുത്ത് അനാമികയ്ക്കെതിരെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനിയോട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, അപ്പച്ചി ശരിക്കും ആരുടെ ഭാഗത്താണ്? അമ്മ നിൽക്കുമ്പോൾ അനാമികയെ പറ്റി കുറേ നന്മ പറയും, അമ്മ ഇല്ലാത്ത സമയത്ത് അനാമികയെ പറ്റി കുറേ കുറ്റങ്ങൾ എന്നോട് പറയും, ശരിക്കും അപ്പച്ചി രണ്ട് തോണിയിലും കാലിടുകയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, എൻ്റെ കാരണത്തെ അടിച്ചവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷൻ കയറ്റി അടങ്ങും, ഞാൻ ഇനി ഏത് അറ്റം വരെ പോകും എന്നൊക്കെ പറയണേ. എന്തായാലും നന്ദു ഇതെന്താ ചെയ്യുക, ഇനിയിപ്പോൾ അനീനെ എങ്ങനെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.